Hi friends, welcome to our channel lijiyuva thoughts. ഒരു അടിപൊളി വെണ്ടയ്ക്ക കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കടായിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറി വയ്ക്കാൻ എത്ര വെണ്ടയ്ക്കാണോ എടുത്തത് അതുകൂടി ഇട്ട് വെണ്ടയ്ക്ക ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. വെണ്ടയ്ക്ക വാട്ടിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം വീണ്ടും അതേ കടായി തന്നെ അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 1/4 സ്പൂൺ കടുക്, 1/4 സ്പൂൺ ഉലുവ, 1/4 സ്പൂൺ ജീരകം എന്നിവ ചേർത്ത് ഇതെല്ലാം ഒന്ന് പൊരിഞ്ഞു വരുമ്പോൾ ഒരു 10 ചെറിയ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 15 ചെറിയുള്ളി രണ്ടായി കീറിയത് ഇവയെല്ലാം ചേർത്ത് ചെറിയുള്ളിയെല്ലാം നന്നായി വതക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വേണ്ടത് വലിയുള്ളി, ഒരു വലിയുള്ളി ചെറുതായി പൊടിയായി അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായി ഇളക്കാം. പെട്ടെന്ന് വഴണ്ടു വരുന്നതിനായി അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു നല്ല പഴുത്ത തക്കാളിയാണ്. ചെറുതായി അരിഞ്ഞ ഒരു തക്കാളി കൂടെ ചേർത്ത് നന്നായി എല്ലാം ചേർത്ത് വാട്ടിയെടുക്കാം. അതൊന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്തിളക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു 1/4 സ്പൂൺ കായപ്പൊടിയാണ്. 2 സ്പൂൺ മുളക് പൊടി ഞാനിവിടെ ചേർത്ത് എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവിൽ മാറ്റം വരുത്താം. പിന്നെ വേണ്ടത് 1 സ്പൂൺ മല്ലിപ്പൊടിയാണ്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ആ വെണ്ടയ്ക്കയിലേക്കൊക്കെ നന്നായി മുളക് പൊടിയുടെ എരിവൊക്കെ പിടിക്കുന്ന രീതിയിൽ വേണം വഴറ്റിയെടുക്കാൻ. വഴറ്റിയെടുത്ത ഇതിലേക്ക് പുളിവെള്ളം, ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്ത വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആ പുളിയുടെ പച്ചമണമൊക്കെ മാറി നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഒരു 2 പിടി തേങ്ങ അരച്ചത് കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ച വെള്ളം തന്നെ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് തേങ്ങയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലപോലെ തിളപ്പിച്ചെടുക്കാം.
ഈ സമയത്ത് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് നോക്കി ആവശ്യമെങ്കിൽ ബാലൻസ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക കറി റെഡി.